മാതാവ് ഇറങ്ങി വന്ന പ്രാർത്ഥനയാണ്. മാതാവ് ഇറങ്ങി വരുന്ന പ്രാർത്ഥനയാണ്. മാതാവ് കുടുംബത്തിലേക്ക് കൊണ്ടുവരാൻ, മാതാവിനെ കുടുംബത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി, മാതാവിനെ കുടുംബത്തിൻ്റെ മധ്യസ്ഥയാക്കാൻ വേണ്ടി, മാതൃകയാക്കാൻ വേണ്ടി ഈ ദൈവം നിശ്ചയിച്ച് നൽകിയ പ്രാർത്ഥനയാണ് രക്ഷാകര ചരിത്രങ്ങളുള്ള ജപമാല. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിലെ ജപമാല അലംഭാവത്തോടെ ഏഹ്, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഈ ആരാധനയോടുകൂടി ജപമാല ജീവിതത്തിന്റെ ഭാഗമാകുവാൻ അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, ജപമാലയുടെ അമ്മേ,
കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തില് ജപമാല അലംഭാവത്തോടെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഈ ആരാധനയോടുകൂടി ജപമാല ജീവിതത്തിന്റെ ഭാഗമാകുവാൻ അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ,
ജപമാലയുടെ അഭിഷേകം
ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കുടുംബ പ്രാർത്ഥനകള് നഷ്ടപ്പെട്ടു പോയവരെ, വീണു പോയവരെ ഈ ആരാധനയിലൂടെ ഇപ്പോൾ പുനരുദ്ധരിക്കണമേ.
കുടുംബ നഷ്ടപ്പെട്ടു
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന.